സംസ്ഥാന വനിതാ കമ്മീഷൻ ഇടുക്കി ജില്ലാ അദാലത്തിൽ എട്ടു പരാതികൾ തീർപ്പാക്കി. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ ആകെ മുപ്പത്തിനാല് പരാതികളാണ് പരിഗണനയ്ക്ക് വന്നത്. കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു.
സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലാണ് ജില്ലാ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ അദാലത്ത് സംഘടിപ്പിച്ചത്. മുപ്പത്തിനാല് പരാതികളാണ് പരിഗണനയ്ക്ക് വന്നത്. മൂന്നെണ്ണത്തിൽ പോലീസ് റിപ്പോർട്ട് തേടി. പതിനെട്ട് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. മൂന്ന് പരാതികളിൽ കൗൺസിലിംഗിന് നിർദ്ദേശിക്കുകയും ചെയ്തു. പത്ത് പരാതികളിൽ ആരും ഹാജരായില്ല. അതേസമയം എട്ട് പരാതികൾ തീർപ്പാക്കുകയും ചെയ്തു. കുടുംബ പ്രശ്നങ്ങൾ ദാമ്പത്യ ബന്ധത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന സാഹചര്യം സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി പറഞ്ഞു.
കുടുംബ പശ്ചാത്തലം വഷളാകുന്ന ഒരു വിഷയമാണ്. അതിനകത്ത് മാതാപിതാക്കൾക്കും റോള് നല്ലതായിട്ടുണ്ട്. ഭർത്താക്കന്മാർ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സ്വൈര്യ ജീവിതം കിട്ടാത്തതിൻ്റെ ഫലം ഏഹ്, കിട്ടാതെ പോകുന്നത് മാതാപിതാക്കളുടെ ഇൻ്റർഫിയറൻസാണ്. അത് പിതാവിൻ്റെ മദ്യപാനവും, ഇത് കൂട്ടുകുടുംബമാണ്, പിതാവിൻ്റെ മദ്യപാനവും മാതാവിൻ്റെ ആരോപണങ്ങൾ, ഈ മരുമോളെയുള്ള ആരോപണങ്ങൾ ഒക്കെ കൾമിനേറ്റ് ചെയ്യുന്നതാണ് ഈ പ്രശ്നം.
കുടുംബ വിഷയങ്ങളാണ് പ്രധാനമായും കമ്മീഷന് മുന്നിൽ വരുന്നത്. മദ്യവും മയക്കുമരുന്നും വിവാഹേതര ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുടെ താളം തെറ്റിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. മാതാപിതാക്കളുടെ അമിതമായ ഇടപെടലും സ്വൈര്യമായ കുടുംബ പശ്ചാത്തലം ഇല്ലാതാക്കുന്നു. കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുകയാണ് കമ്മീഷന്റെ പ്രധാന ചുമതലയെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. News bureau, Idukki.